Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ടാണ്. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഉപയോഗിക്കുന്ന premium കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. മഹേശ്വരി സിൽക്ക്, നെറ്റ്കോട്ട അങ്ങനെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തു വിടണേ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നല്ല ഭംഗിയുള്ള നെറ്റ്കോട്ട മെറ്റീരിയൽ ആണ്. അതിലോട്ട് ദേ ഇതുപോലെ ആ സെയിം കളറിൽ തന്നെയുള്ള ഒരു വർക്ക് വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ premium കളക്ഷൻ ആണ്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള ഒരു വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ ഇതിനോട് ദുപ്പട്ട പെയറായിട്ട് വന്നിരിക്കുന്നത് ദേ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട, സെയിം നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ഒരു ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ആ സെയിം കളറിലാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ദാ ഇങ്ങനെയാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. റേറ്റ് വരുന്നത് thousand five hundred with free ship. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് വരുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നമ്മളെപ്പോഴും കാണാത്ത തരത്തിലുള്ള ഒരു ബീഡ്സ് വർക്കാണ്. ആ ഒരു കളർ കോമ്പിനേഷൻ ആണ് ബീഡ്സിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. മെറ്റീരിയൽ ആണെങ്കിലും two point five metre above ഉണ്ട്, ദുപ്പട്ടയാണെങ്കിലും ഉണ്ട്. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ബോട്ടം ദാ ഇത് വരും. സെയിം ഗ്ലാസ് ഈ ഒരു ബോ ഇതിന്റെ സെയിം കളറാണ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് thousand five hundred with free ship. Next വരുന്നത് ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. അതും നല്ല ഭംഗിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നതാണ്. നല്ല രസമായിട്ട് വരുന്ന നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ബോട്ടം വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് thousand five hundred with free ship. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മഹേശ്വരി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ ഈ രണ്ട് സൈഡിലും ദേ ഇതുപോലെ ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സിൽക്കി മെറ്റീരിയൽ ആണ് ഇത് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു രീതിയിലോ നമുക്കല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലെന്തൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ two point five metre above ഉണ്ട്. അപ്പോൾ ഒരു ഫൈവ് എക്സലോ വരെയൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നമുക്ക് നെക്കിലും നെക്കിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ഒക്കെ നമുക്ക് ഈ ഒരു ബോർഡർ ലൈൻ കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇത് ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. അതും അതെ ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്.
ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മഹേശ്വരി സിൽക്കിന്റെ തന്നെ നമുക്ക് കൂടിയ ചുരിദാറും വന്നിട്ടുണ്ട്. ഇത് വരുന്നത് തൗസൻഡ് ത്രീ എയ്റ്റ് നയൻ ആണ്. പക്ഷേ നമ്മ ഇതിലും ആയിരത്തി എണ്ണൂറ് റേഞ്ചിലൊക്കെയുള്ള ഐറ്റംസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഫുൾ ഫുള്ളായിട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ വരും. premium collection ആണ്. റേറ്റ് വരുന്നത് thousand three eight nine with free shipping. Maheshwari സിൽക്കിന്റെ ഈ രണ്ട് കളേഴ്സ് മാത്രമാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന്റെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ വല്ല ഇടയ്ക്ക് എപ്പോഴേലും കാണിക്കാം കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ച് ചുരിദാറുകളാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം, പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്കൊരു എന്താ പറയുക ഒരു വലിയ ഹെവി ആയിട്ടൊരു വർക്കല്ല, നല്ല സിമ്പിൾ ആയിട്ട് എന്നാൽ ഹമ്പിൾ ആയിട്ട് പോവാം. അങ്ങനെയുള്ളൊരു ഐറ്റംസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ബോർഡർ ലൈൻ ഒക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ബോട്ടം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.